Narcos shirts and t-shirts from Narcos Fashions.
Vijayan നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിരുദ്ധതയുടെ ഏറ്റവും അവസാനത്തെ തെളിവാണ് എൻ്റെ അറസ്റ്റ്. അത് മനസ്സിലാക്കിയാൽ മതി. RSS എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടത്തി കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഇന്നിപ്പോൾ ജാമ്യത്തിന് ശ്രമിക്കില്ല,
ജാമ്യം നിൽക്കുക, മജിസ്ട്രേറ്റ് എന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്കറിയില്ലല്ലോ.
നാളെ ജാമ്യാപേക്ഷ സമർപ്പിക്കും.
തീർച്ചയായിട്ടും കോടതിയിൽ സമർപ്പിക്കും.
നാളെ ജാമ്യാപേക്ഷ.
ഇത് ഇങ്ങനെ ഒരു ഇന്ന് രാവിലെ ഇങ്ങനൊരു നടപടിയിലേക്ക്, അറസ്റ്റിലേക്കൊക്കെ പോകുന്നു താങ്കൾ പ്രതീക്ഷിച്ചിരുന്നു?
പോകാൻ കഴിയുക ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ എത്രയോ സമരങ്ങൾ ഇവിടെ നടക്കുന്നതല്ലേ. ഇപ്പോൾ ഒരു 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 ആവശ്യത്തിന് വേണ്ടി വളരെ ഒരാൾ മരിച്ചിട്ട്, ഒരാളല്ല, ഈ 9 ദിവസം കൊണ്ട് 6 ആൾ മരിച്ചു. ഇനി ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു മാസം 2 മാസം ഞാൻ ജയിലിൽ കിടന്നാൽ ഈ മരണമെങ്കിലും ഒന്ന് കുറഞ്ഞു കിട്ടുമോ? അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ? ഈ വിഷയമൊന്ന് സീരിയസ് ആയി ജനങ്ങളും സർക്കാരും കൺസിഡർ ചെയ്യോ? അങ്ങനെയെങ്കിലും ഈ മലയോര മനുഷ്യർക്ക് ഒരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന്.
ഈ PDPP act ഒക്കെ ഇട്ടത് കൊണ്ടാണോ ഇത്തരത്തിലൊരു അറസ്റ്റ് ആവശ്യമായി വന്നത്?
അല്ല, അതിപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ആവശ്യമായി ജയിലിലടക്കാനുള്ള ആവശ്യമായ വകുപ്പിടാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പം ജയിലിൽ കിടക്കാൻ പാകത്തിന് ജാമ്യം കിട്ടാത്ത ആ വകുപ്പുകൾ ചേർത്ത് സ്വാഭാവികമായിട്ടും പോലീസിനെ ചെയ്യേണ്ടി വരും.
ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ തന്നെ ഇപ്പോൾ ആശുപത്രിയിൽ നിന്നൊക്കെ കണ്ടത് പോലീസ് വലിയൊരു ബലപ്പെടുത്താണ്, ഒരു മൽപ്പിടുത്തം ഞങ്ങളൊക്കെ നേരിട്ടു. അത്രയൊരു മൽപ്പിടുത്തമൊക്കെ ഒരു MLA arrest ചെയ്യുമ്പോൾ ആവശ്യമുണ്ടോ?
അതിപ്പോൾ ദാവൂദ് ഇബ്രാഹിം അല്ലേ, മറ്റേ വീരപ്പനെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു ഭീകരത സൃഷ്ടിക്കുക. പിണറായിക്കെതിരെ പറഞ്ഞാൽ PV Anvar MLA സ്ഥിതി ഇതാണെങ്കിൽ നിങ്ങളൊക്കെ മനസ്സിലാക്കിയോ നിങ്ങളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചോ എന്ന് ഇവിടെ ഈ നാട്ടിൽ പ്രതികരിക്കുന്ന സംസാരിക്കുന്ന ജനപ്രതിനിധികളായാലും പൊതുപ്രവർത്തകരായാലും അവർക്കുള്ള ഒരു ഭീഷണിയാണിത്. അതുകൊണ്ടല്ലേ ഇത്ര വലിയ പോലീസ് സന്നാഹം. എനിക്കൊരു നോട്ടീസ് തന്നാൽ ഞാൻ പോയി അറസ്റ്റ് വരിക്കില്ലേ? എന്തിനാ ഇത്ര വലിയ ഭീകരത ഈ പാതിരാത്രിയിൽ? എന്ത് കൊലക്കുറ്റാ ചെയ്തിട്ടുള്ളത്? അപ്പോൾ സ്വാഭാവികമായിട്ടും പേടിപ്പെടുത്തുക, ഭീതിപ്പെടുത്തുക, മുസ്ലിം സമുദായത്തിനെ ഇല്ലായ്മ ചെയ്യാനാണ് ഇവിടെ ഇരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചത്. അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇന്നിപ്പോൾ മലയോര മേഖലയിലെ ക്രൈസ്തവരുടെ വിഷയത്തിൽ ഇടപെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങളോട് പിണറായി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് 3.5 കൊല്ലമായിട്ട് എടുക്കുന്ന നിലപാട്, എസ്പെഷ്യലി മലബാറിൽ നിന്നുള്ള മുസ്ലിങ്ങളെ പൂർണ്ണമായും വർഗീയവാദികളെന്നല്ലേ പറഞ്ഞത്. പ്രിയങ്കക്ക് വോട്ട് ചെയ്തവർ മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്, ഭീകരവാദികളാണ് എന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പർ പറയുകയും അതിനെ മുഖ്യമന്ത്രി എൻഡോസ് ചെയ്യുകയും ചെയ്യുന്ന ഈ കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിലപ്പുറമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല.
ഇപ്പോൾ KPCC president താങ്കൾക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഒരു ഉന്നത ഗൂഢാലോചന ഫലമാണ് ഈ അറസ്റ്റ് എന്നാണ് ഇപ്പോൾ KPCC president പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഉറപ്പല്ലേ. ആ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്താണ്? കേന്ദ്ര നേതൃത്വവും ആലോചിച്ചിട്ട് ഇവിടെ മുസ്ലിം മൈനോറിറ്റിയിലെ ലീഡേഴ്സിനെ ഇല്ലായ്മ ചെല്ലാൻ, കേസിൽ കൊടുക്കാൻ, ജയിലിലടക്കാൻ ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും നടക്കുന്നുണ്ട്. അത് ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന ഈ സംസ്ഥാനത്തും മുസ്ലിം ഭീകരത പറഞ്ഞ് ആളുകളുടെ ഉള്ളിലാക്കി എന്നെ ഇപ്പോൾ ഭീകരനാക്കിയില്ലേ? എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ പേരെന്താ? PV Anwar. അപ്പം അത് തന്നെയാണ് ഈ പിണറായി ഗവൺമെൻറ് ഇവിടെ ചരിത്രത്തിലാദ്യമായിട്ട് ഇത്രയും മുസ്ലിം വിരുദ്ധത കാണിക്കുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടാവില്ല.
ഇപ്പൊ രമേശ് Chennithala ഒപ്പം കോൺഗ്രസിന്റെ നേതാക്കൾ, ലീഗിന്റെ നേതാക്കളൊക്കെ താങ്കളുടെ ഇതിൽ പ്രതിഷേധം അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നു.
KPCC
ഒരു MLA ഇങ്ങനെ അറസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ UDFന്റെ ഒരു നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും ഇത് ജനങ്ങൾ നോക്കിക്കാണുന്നൊരു വിഷയമാണ്. ഇത് രാഷ്ട്രീയമല്ല. ഞാനൊരു ജനകീയ യാത്രയാണ് നടത്തിയത്. ഞാൻ DMKയുടെ പേരിലല്ല നടത്തിയത്. ഈ സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരും ബാധിക്കുന്നൊരു വിഷയം എല്ലാവരെയും ക്ഷണിച്ചു. UDFിലെ മുഴുവൻ നേതാക്കളെയും, വിവിധ പാർട്ടിയിലെ ഇവിടുത്തെ സാമൂഹിക സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, അതുപോലെ തന്നെ കർഷക സംഘം, ഇവരൊക്കെ സഹകരിച്ചില്ലേ? തിരുമേനിമാർ ആ ജാഥയിലേക്കാണ് ക്ഷണിച്ചത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വന്യജീവി നിയമ ഭേദഗതി, വന്യജീവി ആക്രമണം, സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പ്രതിപക്ഷം അങ്ങനെ നിലപാടെടുക്കുമല്ലോ, എടുക്കണമല്ലോ.
പ്രതിപക്ഷത്തിന്റെ പിന്തുണ തുടർച്ചയായി ഉണ്ടാവുന്നതിനാണോ പ്രതീക്ഷിക്കുന്നത്?
അല്ല, അതൊന്നും ഇപ്പം പറയാനായിട്ടില്ലല്ലോ. ഇവിടെ ഇപ്പോഴത്തെ വിഷയം എന്താണ്? ഈ അറസ്റ്റ് ഭീകരതയും ഈ ജയിലിലടക്കാനുള്ള അവരുടെ ധൃതിയാണല്ലോ. അതാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം.
MLA ഇത് കള്ളക്കേസാണെന്നാണ് പറയുന്നത്.
അല്ല, വേറെ എന്ത് കേസാണ് നിങ്ങൾക്ക് തന്നെ അറിയില്ലേ? ഞാൻ എന്ത് എന്ത് തെറ്റാ ചെയ്ത്? ഞാൻ ആ DF ഓഫീസിൽ പോയി ഒരു പ്രതിഷേധം നടത്തി അവിടെ ഇരുന്നു. പ്രവർത്തകർ അവിടെ കല്ലെറിഞ്ഞ് അതിൻ്റെ അകത്ത് കയറി. ഒരാൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമോ? ഇത്രയും ദയനീയമായ ഒരു സ്ഥിതിവിശേഷത്തിൽ ജനങ്ങൾക്ക് വികാരം ഉണ്ടാവില്ലേ? സാധാരണ ഇങ്ങനത്തെ സംഭവത്തിൽ എന്താ ചെയ്യുക? റോഡ് പോയി ബ്ലോക്ക് ചെയ്യും. എന്താ കാര്യം? ആ യാത്ര ചെയ്യുന്ന മനുഷ്യരെ കൂടി കഷ്ടപ്പെടുത്തുന്നവർക്ക്. അപ്പോൾ ആ റോഡ് ബ്ലോക്ക് ചെയ്യൽ ഒഴിവാക്കിയിട്ട് ഫോറസ്റ്റ് ഓഫീസിലേക്കല്ലേ പോകേണ്ടത്? ഫോറസ്റ്റുകാർ ചെയ്ത കുറ്റത്തിന്
ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്നപ്പോൾ ഈ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നോ? താങ്കൾ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം എന്ന് ചോദിച്ചിരുന്നോ?
ചോദിച്ചിരുന്നു. മോളിൽ നിന്നുള്ള നിർദ്ദേശമാണ്, അറസ്റ്റ് മെമ്മോ ഉണ്ട്, അത് പ്രിപ്പയർ ചെയ്താൽ അത് തരാമെന്ന് പറഞ്ഞു. ഈ വന്ന പോലീസുകാരെന്ത് ചെയ്യാനാണെന്ന്? മുഖ്യമന്ത്രി നേരിട്ടിരുന്ന മണിക്കൂറുകളായി ഉച്ചയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയതാ. ഇരുന്നു കൊണ്ട് അവിടെ ഇരുന്ന് കൈകാര്യം ചെയ്യുക. ഇപ്പുറത്ത് ശശി, അപ്പുറത്ത് അജിത് കുമാർ, ഇങ്ങനെ ഇരുന്നിട്ടല്ലേ ഇത് കൈകാര്യം ചെയ്യുന്നത്. ഈ പോലീസുകാരെന്ത് ചെയ്യാനാണ്?
ഈ നേരത്തെ ഒരുപാട് കേസുകൾ അൻവർ MLA-ക്കെതിരെ എടുത്തിരുന്നല്ലോ. ഇപ്പോൾ ലാസ്റ്റ് പോലീസ് സീക്രട്ട് ആക്ട് പ്രകാരമൊക്കെ കേസെടുത്തു. അതിലൊന്നും അറസ്റ്റില്ലാതെ ഈ ഘട്ടത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം അത്രമുണ്ടോ?
അല്ല, സ്വാഭാവികമായിട്ട് അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ വരും. ഞാൻ മജിസ്ട്രേറ്റിനെ ഇടങ്ങാറാക്കണ്ടേ, പോയി നോക്കട്ടെ.
MLA നീതി കിട്ടുന്ന പ്രതീക്ഷിക്കുന്നുണ്ടോ? നീതി കിട്ടുന്ന പ്രതീക്ഷിക്കുന്നുണ്ടോ കോടതിയിൽ?
ഒരിക്കലും കിട്ടില്ല, പിണറായിൻ്റെ അടുത്ത് നീതി കിട്ടില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.